നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഡിജിറ്റൽ ഫോട്ടോകൾ നിർബന്ധമാക്കുന്നതിനാൽ Germany യിൽ പാസ്പോർട്ടും I D കാർഡും നേടുന്നതിനുള്ള ബ്യൂറോക്രസിക്ക് അയവ് വരും. നിങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത് വളരെ കാലമായി ചർച്ച ചെയ്തു വരുന്ന ഒരു വിഷയമാണെങ്കിലും Germany ഡിജിറ്റൽ ആവാത്ത സാഹചര്യത്തിൽ ചർച്ചകളിൽ മാത്രമായി ഒതുങ്ങിയിരുന്നത് ഇനിയും Germany ഡിജിറ്റൽ ലോകത്തേക്ക് കയറുന്നത് കൊണ്ട് പുതിയ നിബന്ധനകൾ പാലിക്കേണ്ടി വരും. അടുത്ത വർഷം മെയ് മുതൽ ജർമ്മൻ പാസ്പോർട്ടിനോ I D കാർഡിനോ അപേക്ഷിക്കുന്നവർ ഡിജിറ്റൽ പാസ്പോർട്ട് ഫോട്ടോ ആണ് സമർപ്പിക്കേണ്ടത്. അതായത് അച്ചടിച്ച ഫോട്ടോകൾ ഇനി പഴയ കാര്യമായി മാറും. ബ്യൂറോക്രസി കുറയ്ക്കുകയും പാസ്പോർട്ട് I D സംവിധാനത്തിൽ ഡിജിറ്റലൈസേഷൻ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. Germany യിൽ സ്വദേശികളായ വിദേശികൾക്ക് പാസ്പോർട്ടും I D കാർഡും വേഗത്തിലാക്കുകയും ഉദ്യോഗസ്ഥ തലത്തിൽ കുറവ് വരുത്തുകയുമാണ് ഇതിന്റെ മറ്റൊരു ലക്ഷ്യം. ജർമ്മൻ പാസ്പോർട്ടിലെയും I D ഫോട്ടോകളിലെയും മാറ്റങ്ങൾ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ ബയോമെട്രിക് പാസ്പോർട്ട് ഫോട്ടോകൾ ഭാവിയിൽ ഡിജിറ്റലാകും. പേപ്പറിലെ ഫോട്ടോകൾ ഇനി അനുവദിക്കില്ല. പാസ്പോർട്ട് ഫോട്ടോകൾ ഫോട്ടോ സ്റ്റുഡിയോയിലോ അധികാരികളുടെ പ്രത്യേക മെഷീനുകളിലോ എടുക്കാം. ഏപ്രിൽ അവസാനം വരെ Germany യിൽ ബയോമെട്രിക് പാസ്പോർട്ട് ഫോട്ടോ പേപ്പറിൽ സമർപ്പിക്കുന്നത് നിർബന്ധമാണ്. നിലവിലെ നിയമങ്ങളനുസരിച്ച് ഉയർന്ന നിലവാരമുള്ള പേപ്പറിൽ ഫോട്ടോകൾ പ്രിന്റ് ചെയ്യേണ്ടതുണ്ട്. സാധാരണയായി ആളുകൾ പ്രത്യേക ഫോട്ടോ ബൂത്തുകൾ ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫോട്ടോ സ്റ്റുഡിയോ ആശ്രയിക്കാം. എന്നാൽ മെയ് ഒന്ന് മുതൽ ഡിജിറ്റൽ ഫോട്ടോകൾ പ്രാബല്യത്തിലാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ നേരത്തെ അംഗീകരിച്ച മാറ്റങ്ങൾ പ്രകാരം അപേക്ഷകൻ Germany യിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ടുകളും I D കാർഡുകളും തപാൽ വഴി വിതരണം ചെയ്യുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ അവ ശേഖരിക്കാൻ ഓഫീസിൽ പോകേണ്ടതില്ല. അതേസമയം ഒരു I D card കാലഹരണപ്പെടുന്നതിന് മുമ്പ് ഇമെയിൽ വഴി അവർക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തേണ്ടി വരും. ഭാവിയിൽ വീട് മാറുന്ന ആളുകൾക്ക് അവരുടെ I D കാർഡിൽ ഡിജിറ്റലായി സൃഷ്ടിച്ച സ്റ്റിക്കറുകൾ ഉപയോഗിച്ച് അവരുടെ പുതിയ വിലാസം നൽകാനാവും എന്നതാണ് മറ്റൊരു മാറ്റം. ഇത് ഹാംബുർഗ് നഗരത്തിന്റെ പൈലറ്റ് പ്രോജക്റ്റിന്റെ ഫോളോ അപ്പ് ആണ്. ഇതിനായി വിരലടയാളങ്ങളും ഒപ്പുകളും സുരക്ഷിതമായ ഫോർമാറ്റിൽ ഡിജിറ്റലായി കൈമാറാനും കഴിയുന്ന സ്വയം സേവന ഫോട്ടോ ബൂത്തുകൾ ഇഷ്യൂ ചെയ്യുന്ന അധികാരികൾ സജ്ജീകരിച്ചിരിക്കും. Central Association of German Professional ഫോട്ടോഗ്രാഫർമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഒരു ഫോട്ടോഗ്രാഫർ ഫോട്ടോ സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് ഫോട്ടോകൾ എടുക്കുന്നത് ഇപ്പോഴും സാധ്യമാണെങ്കിലും ചിത്രങ്ങൾ ഇലക്ട്രോണിക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറും. ഇനി ഭൗതിക രൂപത്തിൽ ലഭിക്കില്ലെന്ന് ചുരുക്കം. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ Germany യിലെ ഒരു ബയോമെട്രിക് I D ഫോട്ടോയ്ക്കുള്ള ആവശ്യകതകൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഫോർമാറ്റ് മുപ്പത്തിയഞ്ച് ഗുണം നാൽപ്പത്തിയഞ്ച് മില്ലിമീറ്റർ ആണ്. ചിത്രം മൂർച്ചയുള്ളതും ഉയർന്ന ദൃശ്യ തീവ്രതയുള്ളതും തുല്യ പ്രകാശമുള്ളതും ആയിരിക്കണം. ഫോട്ടോ നല്ല നിലവാരമുള്ളതും സ്വാഭാവിക ചർമ്മ ടോണുകളും ഉള്ളതായിരിക്കണം. പശ്ചാത്തലം മോണോക്രോം തെളിച്ചമുള്ളതും പാറ്റേൺ ഇല്ലാത്തതുമായിരിക്കണം. മുഖം ചിത്രത്തിൽ കേന്ദ്രീകരിച്ച് നേരെയാക്കിയിരിക്കണം. കണ്ണുകൾ തുറന്ന് ക്യാമറയിലേക്ക് നോക്കണം. നിഷ്പക്ഷമായ മുഖഭാവവും അടഞ്ഞ വായയും നിർബന്ധമാണ്. ശിരോവസ്ത്രം പൊതുവെ അനുവദനീയമല്ല. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.